Palakkad ട്രെയിനിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചയാളെ പിടിയിലാക്കിയിരിക്കുന്നു. ദിണ്ടിഗൽ സ്വദേശി വെട്രിവേലാണ് പിടിയിലായത്. ഒഡീഷ സ്വദേശികളുടെ കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ആദ്യം നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
वो स्वर्णर से ईरोड से आने का टाइम में हम सोया नहीं था, बच्ची को पकड़ के सोया था पास में। बाद में वो palakkad का स्टेशन आने का टाइम में हम सो गया थोड़ा। और रात को 1 बजे उतरने का था वो आलुआ में, इसलिए उधर उतर के आलुआ में ही रुकना था और सुबह बस में जाने का था, इसलिए थोड़ा सोएगा बोल के सो गया। और सोने का टाइम में वो बच्ची को कपड़ा भी ऊपर में डाला था, कपड़ा डाल के सोया। और सुबह वो ईरोड पहुंचने का टाइम में हमारा नींद टूट गया। उसके बाद देखने के बाद उधर बच्ची नहीं था, बच्ची नहीं था। 2-3 आदमी घूम रहा था इधर उधर इधर उधर होके। उसके बाद वो बच्ची को ढूंढने के लिए इधर उधर इधर उधर पूरा train में घूमा, मिला नहीं। इसलिए उतर के वो पुलिस के पास गया, पुलिस के पास गया और बच्ची का फ़ोटो दे दिया।
ഇക്ബാൽ ഉണ്ട് നമുക്കിപ്പം കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? ഇക്ബാൽ?
അരുൺ, ഇന്ന് പുലർച്ചെയാണ് ടാറ്റ നഗർ എക്സ്പ്രസിൽ വെച്ച ഇത്തരത്തിലൊരു അതിക്രമം ഈ ഒഡീഷ സ്വദേശികളുടെ കുട്ടിക്ക് നേരെ ഉണ്ടാവുന്നത്. ഈ ഒഡീഷയിൽ നിന്നും എറണാകുളം ആലുവയിലേക്ക് വരികയായിരുന്നു ഈ ഒഡീഷ സ്വദേശികൾ. അവരുടെ ഒപ്പമാണ് ഈ ഒരു വയസ്സുകാരിയായ കുട്ടിയും ഉണ്ടായിരുന്നത്. ഈ train പാലക്കാടെല്ലാം പിന്നിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായാണ് ഈ കുട്ടിയെ ഈ തമിഴ്നാട് ദിണ്ടിഗൽ സ്വദേശിയായ വെട്രിവേൽ ഈ ട്രെയിനിൽ നിന്നും എടുത്ത് തട്ടിക്കൊണ്ടു പോകുന്നത്. ട്രെയിനിൽ ഈ കുട്ടിയില്ല എന്ന വിവരം അറിഞ്ഞ് ഈ മാതാപിതാക്കൾ ഒരുപാട് നേരം തിരച്ചിൽ നടത്തി. പെട്ടെന്ന് തന്നെ തൃശ്ശൂരിലേക്ക് എത്തിയപ്പോൾ റെയിൽവേ പോലീസിൽ വിവരം അറിയിച്ച് കുട്ടിയുടെ ചിത്രം നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് Palakkad വെച്ച ഈ വെട്രിവേൽ ഈ കുട്ടിയുമായി Palakkad വെച്ച് ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ മുന്നിൽ പെടുന്നത്. തമിഴ്നാട്ടിലേക്കുള്ള ബസ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചായിരുന്നു വെട്രിവേൽ ഈ ഓട്ടോറിക്ഷ ആളുകളുടെ അടുക്കിലേക്ക് എത്തുന്നത്. ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സംശയം തോന്നുന്നു. അങ്ങനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിക്കൊണ്ടുവരുന്ന ഈ സംഭവം പുറത്ത് വരുന്നത്. ഉടൻ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഭവ സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരും ചേർന്നാണ് വെട്രിവേലിനെ പിടികൂടി Palakkad നോർത്ത് പോലീസിൽ വിവരം അറിയിക്കുന്നത്. അങ്ങനെയാണ് ഈ തട്ടിപ്പിന്റെ വിവരം പുറത്തറിയുന്നത്, അല്ലെങ്കിൽ ഈ തട്ടിക്കൊണ്ടുപോകലിന്റെ വിവരം പുറത്തറിയുന്നത്. ഏതായാലും ഉടൻ തന്നെ മാതാപിതാക്കൾ തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് എത്തി ഈ കുട്ടിയെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ Palakkad നോർത്ത് പോലീസിന്റെ പിടിയിലാണ് ഈ ദിണ്ടിഗൽ സ്വദേശിയായിട്ടുള്ള വെട്രിവേൽ. വെട്രിവേൽ പറയുന്നത് ഈ മദ്യപിച്ചിരുന്നു, മദ്യത്തിന് പുറത്ത് പറ്റിപ്പോയ അബദ്ധമാണ് ഇത്തരത്തിലൊരു ശ്രമം എന്നുള്ളതാണ് വെട്രിവേൽ പറയുന്നത്. ഏതായാലും വെട്രിവേലിന്റെ arrest Palakkad town north police രേഖപ്പെടുത്തിയിരുന്നു. ടാറ്റാ നഗർ എക്സ്പ്രസിൽ ഇന്നലെ ഒഡീഷയിൽ നിന്നും ആലുവയിലേക്ക് വരുന്ന വഴിക്ക് ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുന്നത്. ഏതായാലും ഈ ഒരു വയസ്സുകാരി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ദിണ്ടിഗൽ സ്വദേശിയായിട്ടുള്ള വെട്രിവേലിനെ Palakkad നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇയാളിനെ ഇനി അല്പസമയത്തിനകം ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം. അരുൺകുമാർ.